കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ കുന്നത്തൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കുക, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്.
കുന്നത്തൂർ താലൂക്ക് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യായമായ തരം മാറ്റം അനുവദിക്കരുത്, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെ എസ് കെ ടി U ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
കർശനമായ നിയമം നടപ്പാക്കണം. അത് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുക്കണം. ആ ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ നിയമം കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. എത്ര ഇത്ര സെന്റ് സ്ഥലത്തിൽ കൂടുതൽ ഒരാൾ കൃഷി ചെയ്തില്ലെങ്കിൽ, ഇത്ര ഏക്കറിൽ ഒരാൾ കൃഷി ചെയ്തില്ലെങ്കിൽ, ആ തരിശിടുന്ന അത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി അവരെ കൊണ്ട് കൃഷിയിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം ഉണ്ടാകും.
ശൂരനാട് ഏരിയ സെക്രട്ടറി കെ ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. K S K T U Kunnathur area secretary Bhavani, Sivankutty, Vijayan, Omanakuttan, Muhammad Kunju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.